നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സ്വയം നശിപ്പിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് ഭരണത്തിലെത്താം. പിണറായി വിരുദ്ധ വികാരമാണ് UDFനെ തദ്ദേശ ഭരണ നേട്ടത്തിലെത്തിച്ചതെന്ന് ഓർക്കുന്നത് നന്ന്. കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UDFും അധികാരത്തിൽ വരും എന്നാണ് പ്രതീക്ഷ. എന്നാൽ മറ്റൊരു പ്രസക്തമായ കാര്യമുണ്ട്. കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് വിജയത്തിന് വഴിയൊരുക്കുന്നതല്ല. അതിലേറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത് കോൺഗ്രസും UDFും ജയിച്ചു വന്നാൽ ആര് മുഖ്യമന്ത്രിയാകും എന്നത് തന്നെയാണ്. അര ഡസനോളം കോൺഗ്രസ് നേതാക്കളാണ് മുഖ്യമന്ത്രി കുപ്പായവും കക്ഷത്ത് തിരികെ നടക്കുന്നത്. സമയമാകുമ്പോൾ ഇവരെല്ലാം തമ്മിലടിക്കും. സ്വയം നാശത്തിലേക്കുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നാൽ പാർട്ടിയും മുന്നണിയും UDFന് വമ്പൻ തിരിച്ചടി നേരിടും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടും പാർട്ടികൾക്കും മുന്നണികൾക്കും കിട്ടിയ വോട്ട് ശതമാനം വിലയിരുത്തിക്കൊണ്ടും മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ UDFന് അനുകൂലമാണ്. നിലവിലെ വോട്ടിംഗ് ശതമാനം അനുസരിച്ച് നിയമസഭയിൽ ഇപ്പോൾ തന്നെ 80 സീറ്റുകളിൽ കോൺഗ്രസും UDFും വിജയിക്കാനാണ് സാധ്യത. ഇത് ഉണ്ടാകണമെങ്കിൽ കോൺഗ്രസും മുന്നണിയിലെ ഘടകകക്ഷികളും ഭിന്നതകൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷം ഉണ്ടാകേണ്ടതുണ്ട്. മുതിർന്ന ചില മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഇടതുമുന്നണിയും പിണറായി വിജയനും മൂന്നാം ഭരണകൂടത്തിന്റെ ഉറപ്പിലാണ്. കേരളത്തിലെ രാഷ്ട്രീയ കളികളിൽ ഏറ്റവും മിടുക്കുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ. മറ്റൊരു പാർട്ടിയിലും തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ട അണിയറ പ്രവർത്തനങ്ങളും കരുക്കളും നീക്കാൻ പിണറായി വിജയനെ പോലെ മറ്റൊരു നേതാവില്ല. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ തുടർ ഭരണം നേടിയെടുത്ത രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് പിണറായി. മുന്നണിയെ അധികാരത്തിൽ എത്തിക്കാൻ അയിത്തം കൽപ്പിച്ച ഏത് പാർട്ടിയോടും ഏത് സംഘടനയോടും ഏത് മതവിഭാഗത്തോടും ഒരുമിച്ച് നീങ്ങാൻ പിണറായി മടി കാണിക്കാറില്ല. ഇതെല്ലാം നേരിട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും UDF നേതാക്കളും എത്ര കണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഫലം പുറത്തുവരിക എന്നാണ് പൊതുവെയുള്ള സംസാരം. നന്ദി, നമസ്കാരം.